നമസ്കാരം, ടേക്കി ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ PSC ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച PSC നടത്തിയ മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ച വസ്തുതകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകനാര്? Option A Madan Mohan Malaviya, B Gandhiji, C Balagangadhara Thilakan, D Jawaharlal Nehru. ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് നാഷണൽ ഹെറാൾഡ് എന്ന പത്രം സ്ഥാപിച്ചത്. ഇനി കുറച്ച് അനുബന്ധ വിവരങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യ ദിനപത്രമായ ബംഗാൾ ഗസറ്റ് 1780 ജനുവരി 29-നാണ് ആരംഭിച്ചത്. ഇത് ആരംഭിച്ചത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. ഇത് പ്രസിദ്ധീകരിച്ചത് 1780 ജനുവരി 29-നാണ്. ഇതിൻ്റെ പത്രാധിപർ ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്ന് അറിയപ്പെട്ടിരുന്നു. ബംഗാൾ ഗസറ്റ് കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്നാണ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് ബംഗാൾ ഗസറ്റ് എന്ന് പേര് മാറ്റിയത്. ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ഇവിടെ ക്വസ്റ്റ്യൻ വരാം, നവജീവൻ ആരുടെ പത്രമാണ് എന്ന് ചോദിക്കാം. ഏത് ഭാഷയിലാണ് നവജീവൻ പത്രം പ്രസിദ്ധീകരിക്കുന്നതെന്നും ചോദിക്കാം. അപ്പോൾ ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഇന്ത്യൻ ഒപ്പീനിയൻ എന്നുള്ളത് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രമാണ്. ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രമാണ് the Madras mail. ഇത് ആരംഭിച്ചത് 1868-ലാണ്. ഹരിജൻ പത്രത്തിന്റെ പത്രാധിപരാണ് ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജിയുടെ പത്രങ്ങളാണ് നവജീവൻ, ഇന്ത്യൻ ഒപ്പീനിയൻ, ഹരിജൻ എന്നിവയെല്ലാം ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. ഗാന്ധിജി 1933-ലാണ് ഹരിജൻ പത്രം ആരംഭിക്കുന്നത്. ബംഗാളി പത്രം പ്രസിദ്ധീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബോംബെ സമാചാർ ഫർദൂൻജി മുറാസ്ബാൻ ആണ് പ്രസിദ്ധീകരിക്കുന്നത്. ബംഗാളി പത്രം പ്രസിദ്ധീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബോംബെ സമാചാർ എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ഫർദൂൻജി മുറാസ്ബാൻ എന്ന വ്യക്തിയാണ്. 1821-ൽ സംബാദ് കൗമുദി, അത് ബംഗാളി ഭാഷയിലായിരുന്നു. 1822-ൽ മിറാത്തുൽ അക്ബർ, അത് പേർഷ്യൻ ഭാഷയിലായിരുന്നു. ഈ രണ്ട് പത്രങ്ങളും പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സംബാദ് കൗമുദി, മിറാത്തുൽ അക്ബർ എന്നിവ ആരുടെ പത്രങ്ങളാണ് എന്ന് ചോദിക്കാം. സംബാദ് കൗമുദിയൊക്കെ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. രാജാറാം മോഹൻ റോയിയുടെ 1821-ൽ ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. 1822-ൽ മിറാത്തുൽ അക്ബർ എന്ന പത്രം പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ചതും രാജാറാം മോഹൻ റോയിയാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഓപ്ഷൻസ്: എ ഭാഗം 1, ബി ഭാഗം 2, സി ഭാഗം 3, ഡി ഭാഗം 4. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഭാഗം 3 ആണ്. ഭാഗം 2 പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിളുകൾ 5 മുതൽ 11 വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭാഗം 1-ൽ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പ്രസ്താവിക്കുന്നു.
1 മുതൽ 4 വരെയാണ് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്. ആർട്ടിക്കിൾ 1 മുതൽ 4 വരെ അടങ്ങിയിരിക്കുന്ന ഭാഗം 1-ൽ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ് പ്രസ്താവിക്കുന്നത്. ഭാഗം 4-ൽ മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് അയർലൻഡിൽ നിന്നും കടമെടുത്തിരിക്കുന്നു. ഭാഗം 4 7 മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പറയുന്നു. മൗലിക കർത്തവ്യങ്ങൾ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നുമാണ്. ഭാഗം 1-ൽ ഇന്ത്യൻ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ് പ്രസ്താവിക്കുന്നു. ഭാഗം 2-ൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭാഗം 3-ൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. ഭാഗം 4-ൽ മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയുന്നു. ഭാഗം 4 7 മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചും പറയുന്നു. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. ഇത് ആർട്ടിക്കിൾ 21 എയിൽ പറയുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 1964 ജൂലൈ 14-ന് കോത്താരി കമ്മീഷൻ രൂപീകരിച്ചു. 1978-ലാണ് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്തു. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് ആർട്ടിക്കിൾ 21 എ ആണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി, 44-ാം ഭരണഘടനാ ഭേദഗതി, 86-ാം ഭരണഘടനാ ഭേദഗതിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ഓർത്ത് വയ്ക്കുക. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 1964 ജൂലൈ 14-നാണ് കോത്താരി കമ്മീഷൻ രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? Options: C R Das Jawaharlal Nehru, B C R Das Motilal Nehru, C Motilal Nehru Subhash Chandrabose, D Motilal Nehru Chandrasekhar Azad. C R ദാസും മോത്തിലാൽ നെഹ്റുവുമാണ് ശരിയായ ഉത്തരം. 1923 ജനുവരി 1-നാണ് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന വേണമെന്ന് സ്വരാജ് പാർട്ടി ആവശ്യപ്പെട്ടു. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത INC സമ്മേളനം 1922-ലെ ഗയ സമ്മേളനമാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ് ആയിരുന്നു. ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആയിരുന്നു. 1929 ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ്, അതായത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തങ്ങളുടെ ലക്ഷ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. 1929-ൽ ലാഹോർ സമ്മേളനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് പൂർണ്ണ സ്വരാജ് ഡിക്ലറേഷൻ ഉണ്ടായത്. പൂർണ്ണ സ്വരാജ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തങ്ങളുടെ ലക്ഷ്യമാണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലായിരുന്നു. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
അടുത്ത ചോദ്യം, ഒരു വ്യക്തിയോ സ്ഥാപനമോ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിർവഹിക്കുന്നതിന് വീഴ്ച വരുത്തിയാൽ പ്രയോഗിക്കാവുന്ന റിട്ട് അധികാരം ഏതാണ്? Options: A habeas corpus, B mandamus, C quo warranto, D prohibition. Option B ആണ് ഉത്തരം, മാൻഡമസ്. ഒരു വ്യക്തിയോ സ്ഥാപനമോ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പ്രയോഗിക്കാവുന്ന റിട്ടാണ് മാൻഡമസ്. വി കമാൻഡ് അഥവാ നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. ആകെ 5 റിട്ടുകളാണുള്ളത്. ഒന്നാമത്തെ റിട്ട് ഹേബിയസ് കോർപ്പസ്. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കുവാൻ നിർദ്ദേശിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന വേർഡിന്റെ അർത്ഥം ശരീരം ഹാജരാക്കൂ എന്നാണ്. അടുത്തത് പ്രൊഹിബിഷൻ. ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. അടുത്തത് സെർഷ്യോററി റിട്ട്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി റിട്ട്. ക്യോ വാറന്റോ റിട്ട്. ഒരു ഉദ്യോഗസ്ഥൻ തനിക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുകയാണെങ്കിൽ അത് തടയുകയോ പ്രസ്തുത ഉദ്യോഗം ഒഴിഞ്ഞുകിടക്കുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന റിട്ടാണ് ക്യോ വാറന്റോ റിട്ട്. ഭരണഘടനാ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നു. ഹൈക്കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 226 പ്രകാരമാണ്. അപ്പോൾ പ്രധാനമായും 5 റിട്ടുകളാണുള്ളത്: habeas corpus, prohibition, mandamus, certiorari, quo warranto. ഇത് ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. അടുത്ത ചോദ്യം, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി ഏതാണ്? Options: variola virus, varicella virus, rubeola virus, rubella virus. Option varicella virus. Option B varicella virus ആണ് ഉത്തരം. ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി വാരിസെല്ല വൈറസ് ആണ്. ഇനി കുറച്ച് അനുബന്ധ വിവരങ്ങൾ നോക്കാം. അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല എന്നീ രോഗങ്ങൾക്കെതിരെ MMR vaccine ഉപയോഗിക്കുന്നു. പക്ഷിപ്പനി പടർത്തുന്ന വൈറസ് H5N1 ആണ്. പന്നിപ്പനി പടർത്തുന്നത് H1N1 ആണ്. മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ സിൻഡ്രോമാണ് മീനമാതാ രോഗം. വൈറസ് മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ എയ്ഡ്സ്, പേവിഷബാധ, സാർസ്, പോളിയോ, ഹെപ്പറ്റൈറ്റിസ്, മുണ്ടിനീര്, ഡെങ്കിപ്പനി എന്നിവയാണ്. വൈറസ് മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ എയ്ഡ്സ്, പേവിഷബാധ, സാർസ്, പോളിയോ, ഹെപ്പറ്റൈറ്റിസ്, മുണ്ടിനീര്, ഡെങ്കിപ്പനി എന്നിവയാണ്. മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ സിൻഡ്രോമാണ് മീനമാതാ രോഗം. പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് മലമ്പനി, കാല അസർ തുടങ്ങിയവ. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് ന്യൂമോണിയ, ഡിഫ്തീരിയ, കുഷ്ഠം, ടൈഫോയിഡ്, ടെറ്റനസ്, എലിപ്പനി, വില്ലൻ ചുമ, ക്ഷയം, പ്ലേഗ്, കോളറ, സിഫിലിസ് എന്നിവ. ക്ഷയരോഗ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള BCG vaccine വികസിപ്പിച്ചത് ആൽബർട്ട് കാൽമെറ്റും കാമിൽ ഗുറിനും ആണ്. ക്ഷയരോഗ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള BCG vaccine വികസിപ്പിച്ചത് ആൽബർട്ട് കാൽമെറ്റും കാമിൽ ഗുറിനുമാണ്.
അപ്പോൾ പക്ഷിപ്പനി പടർത്തുന്ന വൈറസ് H5N1-ഉം പന്നിപ്പനി പടർത്തുന്നത് H1N1-ഉമാണ്. വൈറസ് മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടു. എയ്ഡ്സ്, പേവിഷബാധ, സാർസ്, പോളിയോ, ഹെപ്പറ്റൈറ്റിസ്, മുണ്ടിനീര്, ഡെങ്കിപ്പനി. പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ മലമ്പനി, കാലാസർ തുടങ്ങിയവ. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പ്രധാന രോഗമാണ് ന്യൂമോണിയ, ഡിഫ്തീരിയ, കുഷ്ഠം, ടൈഫോയിഡ്, ടെറ്റനസ്, എലിപ്പനി, വില്ലൻ ചുമ, ക്ഷയം, പ്ലേഗ്, കോളറ, സിഫിലിസ് എന്നിവ. ക്ഷയരോഗ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള BCG. BCG vaccine നമ്മൾ കുഞ്ഞ് ജനിച്ച ഉടനെ എടുക്കുന്ന വാക്സിനാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാക്സിനാണ്. ഇത് വികസിപ്പിച്ചെടുത്തത് ആൽബർട്ട് കാൽമെറ്റും കാമിൽ ഗ്വറിനും ചേർന്നാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല ഏതാണ്? Option A Alappuzha, B Kottayam, C Palakkad, D Kannur. ഉത്തരം കണ്ണൂരാണ്. നമുക്ക് കുറച്ച് അനുബന്ധ വിവരങ്ങൾ കൂടി നോക്കാം. കേരളത്തിൽ കടൽ തീര ദൈർഘ്യം കൂടുതലുള്ള ജില്ലയാണ് കണ്ണൂർ. കണ്ടൽ വന ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും സുസ്ഥിര പരിപാലനത്തിനും സംരക്ഷണവും ലക്ഷ്യമിട്ട് യുനെസ്കോ ജൂലൈ 26 ലോക കണ്ടൽ വന സംരക്ഷണ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ജൂലൈ 26-ആണ് ലോക കണ്ടൽ വന സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ജൂലൈ 26 ലോക കണ്ടൽ വന സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. യുനെസ്കോ ആണ് ഇത് ആചരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനമേഖലയാണ് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടൽ വനമേഖലയാണ് നമ്മുടെ പശ്ചിമ ബംഗാളിലുള്ള സുന്ദർബൻസ്. മാൻഗ്രൂവ്സ് ഫോർ the future തീരദേശ പരിസ്ഥിതി സംരക്ഷണത്തിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി IUCN-ഉം UNDP-യും വികസിപ്പിച്ച സംരംഭമാണ് Mangroves for the Future. Mangroves for the Future തീരദേശ പരിസ്ഥിതി സംരക്ഷണത്തിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി IUCN-ഉം UNDP-യും വികസിപ്പിച്ച സംരംഭമാണ് മാൻഗ്രൂവ്സ് ഫോർ the future. കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൽ പൊക്കുടൻ. നമുക്കിത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരുന്നു. ഇപ്പോൾ സ്റ്റേജ് ഫോർത്തിലാണെന്ന് തോന്നുന്നു. കല്ലേൽ പൊക്കുടൻ ഏതിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. കണ്ടൽക്കാടുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് കല്ലേൽ പൊക്കുടൻ പ്രശസ്തനായിരിക്കുന്നത്. കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കല്ലേൻ പൊക്കുടൻ്റെ ആത്മകഥ കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്നാണ്. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്നാണ് കല്ലേൽ പൊക്കുടൻ്റെ ആത്മകഥ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂരാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കണ്ടൽക്കാടുള്ളത് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. അടുത്ത ചോദ്യം, കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്ക് ഏതാണ്? Options: A Union Bank of India, B Central Bank of India, C NABARD, D United Bank of India. ഉത്തരം സി നബാർഡാണ്. നബാർഡിൻ്റെ full form National Bank for Agriculture and Rural Development.
അത് ചിലപ്പോൾ ചോദിക്കാം, നബാർഡിൻ്റെ ഫുൾ ഫോം എന്താണ്? National Bank for Agriculture and Rural Development എന്നാണ് ഫുൾ ഫോം. നബാർഡ് സ്ഥാപിതമായത് 1982 ജൂലൈ 12-നാണ്. നബാർഡ് രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് Sivaraman Commission. NABARD, National Bank for Agriculture and Rural Development. മുംബൈയാണ് നബാർഡിൻ്റെ ആസ്ഥാനം. 1998-ൽ റിസർവ് ബാങ്കുമായി ചേർന്ന് വിളവായ്പ നൽകുന്നതിനായി കിസാൻ ക്രെഡിറ്റ് സ്കീം നബാർഡിൻ്റെ സംഭാവനയാണ്. അവയ്ക്ക് ക്വസ്റ്റ്യൻ വരാം, കിസാൻ ക്രെഡിറ്റ് സ്കീം ഏത് ബാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ നബാർഡുമായിട്ടാണ് കിസാൻ ക്രെഡിറ്റ് സ്കീം ബന്ധപ്പെട്ടിരിക്കുന്നത്. വാണിജ്യ ബാങ്കുകൾ, ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവ വഴി ഈ പദ്ധതിയിലൂടെ അർഹരായ കർഷകർക്ക് ക്രെഡിറ്റ് കാർഡ്, പാസ്ബുക്ക് എന്നിവ നൽകുന്ന പദ്ധതിയാണ് Kisan Credit Scheme. Credit card, passbook എന്നിവ നൽകുന്ന സ്കീമാണ് കിസാൻ ക്രെഡിറ്റ് സ്കീം. അത് നബാർഡ് എല്ലാ വാണിജ്യ ബാങ്കുകൾ വഴിയും ഗ്രാമീണ ബാങ്കുകൾ വഴിയും സഹകരണ ബാങ്കുകൾ വഴിയുമെല്ലാം ഈ സ്കീമിലൂടെ നമുക്ക് ക്രെഡിറ്റ് കാർഡും പാസ്ബുക്കും ലഭിക്കും. പണലഭ്യത നിലനിർത്തുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമായി ഹ്രസ്വകാല ഫണ്ട് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വാണിജ്യ ബാങ്കുകൾക്ക് RBI വായ്പ നൽകുന്ന നിരക്കാണ് റിപ്പോ നിരക്ക്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശകളാണ് റിസർവ് ബാങ്കിന്റെ രൂപീകരണത്തിന് കാരണമായത്. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ SBI. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ബാങ്കുകളെ കുറിച്ച് പറയുന്നത്. ഇതിൽ റിപ്പോ നിരക്ക് നോക്കി വയ്ക്കാം. പണലഭ്യത നിലനിർത്തുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമായി ഹ്രസ്വകാല ഫണ്ട് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വാണിജ്യ ബാങ്കുകൾക്ക് RBI വായ്പ നൽകുന്ന നിരക്കാണ് റിപ്പോ നിരക്ക്. അതായത് പണലഭ്യത നിലനിർത്തുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമായിട്ട് ഹ്രസ്വകാല ഫണ്ടുകൾ, ഈ വാണിജ്യ ബാങ്കുകളൊക്കെ RBIയിൽ നിന്ന് ഒരു ഹ്രസ്വകാല ഫണ്ട് വായ്പയായിട്ട് എടുക്കാറുണ്ട്. ആ വായ്പയ്ക്ക് RBI ചുമത്തുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട ഭേദഗതി ഏതാണ്? ഓപ്ഷൻസ്: എ 70-ാം ഭേദഗതി, ബി 73-ാം ഭേദഗതി, സി 71-ാം ഭേദഗതി, ഡി 86-ാം ഭേദഗതി. ഉത്തരം ബി ആണ്, 73-ാം ഭേദഗതി. കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. 1992-ൽ പാർലമെന്റ് പാസാക്കിയ 73-ാം ഭേദഗതി 1993 ഏപ്രിൽ 24-നാണ് നിലവിൽ വന്നത്. അപ്പോൾ 73-ാം ഭേദഗതി പാർലമെന്റ് പാസാക്കിയത് 1992-ലാണ്. ഇത് നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24-നാണ്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം ഏപ്രിൽ 24. 73-ാം ഭേദഗതി നിയമം നിലവിൽ വന്ന ഏപ്രിൽ 24-നാണ് ദേശീയ പഞ്ചായത്തി രാജ് ദിനമായിട്ട് ആചരിക്കുന്നത്. 73-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പട്ടികയാണ് 11-ാം പട്ടിക. 74-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പട്ടികയാണ് 12-ാം പട്ടിക. 11-ാം പട്ടികയിൽ പഞ്ചായത്തുകളെക്കുറിച്ചും 12-ാം പട്ടികയിൽ മുനിസിപ്പാലിറ്റികളെക്കുറിച്ചുമാണ് പറയുന്നത്. നഗരപാലിക, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളെ പറ്റി പരാമർശിക്കുന്ന ഭേദഗതിയാണ് 74-ാം ഭേദഗതി. 74-ാം ഭരണഘടനാ ഭേദഗതി നിയമം ഭാഗം 9A കൂട്ടിച്ചേർത്ത് മുനിസിപ്പാലിറ്റികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകി. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് MN Roy ആണ്.
അപ്പം 73-ാം ഭേദഗതി 11-ാം പട്ടിക കൂട്ടിച്ചേർക്കുകയും 74-ാം ഭേദഗതിയിലൂടെ 12-ാം പട്ടിക കൂട്ടിച്ചേർത്തു. 11-ാം പട്ടികയിൽ പഞ്ചായത്തുകളെക്കുറിച്ചും 12-ാം പട്ടികയിൽ മുനിസിപ്പാലിറ്റികളെക്കുറിച്ചുമാണ് പറയുന്നത്. അതുപോലെ 9-ാം ഭാഗം കൂട്ടിച്ചേർത്തത് 73-ാം ഭേദഗതിയിലൂടെയും ഭാഗം 9 എയിൽ 74-ാം ഭരണഘടന ഭേദഗതിയിലൂടെ മുനിസിപ്പാലിറ്റികളെക്കുറിച്ചും കൂട്ടിച്ചേർത്തു. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയിയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം ദ്വിതലമാക്കി പരിഷ്കരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. ഇത് 1977-ലാണ് നിയമിച്ചത് ഈ കമ്മിറ്റീനെ. പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കുന്നതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ രാജീവ് ഗാന്ധി ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് എൽ എം സിംഗ്വി കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വൈസ്രോയി റിപ്പൻ പ്രഭുവാണ്. റിപ്പൻ പ്രഭുവാണ് തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കുന്നതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജീവ് ഗാന്ധി ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് എൽ എം സിംഗ്വി കമ്മീഷൻ. പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നിലവിൽ വന്ന പദ്ധതിയാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, CDP. 1952-ലാണ് ഈ പ്രോഗ്രാം നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം എഴുതുക. 1 വൈക്കം സത്യാഗ്രഹം, 2 ചാന്നാർ ലഹള, 3 ക്ഷേത്രപ്രവേശന വിളംബരം, 4 മലബാർ കലാപം. ശരിയായ കാലഗണനാ ക്രമം എഴുതണമെങ്കിൽ നമുക്കിതിൻ്റെ വർഷം അറിഞ്ഞിരിക്കണം. അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. ചാന്നാർ ലഹള 1859ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം 1936, മലബാർ കലാപം 1921. അപ്പോൾ ഫസ്റ്റ് ചാന്നാർ ലഹള, സെക്കൻഡ് മലബാർ കലാപം, തേർഡ് വൈക്കം സത്യാഗ്രഹം, ലാസ്റ്റ് ക്ഷേത്രപ്രവേശന വിളംബരം. 2 4 1 3 ഉത്തരം വരുന്നത്. ഇനി റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. തിരുവിതാംകൂറിലെ അവർണ, ദളിത്, ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചുകൊണ്ട് 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. അവ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഡേറ്റ് 1936 നവംബർ 12 ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. അദ്ദേഹം തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു. അടുത്തത്, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-ന് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് ഇ വി രാമസ്വാമിയാണ്. വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാവാണ് ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ ആരംഭിച്ചത് 1924 നവംബർ 1-നാണ്. അപ്പോൾ 1924 മാർച്ച് 30-നാണ് ശ്രീ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ ആരംഭിച്ചത് 1924 നവംബർ 1-നാണ്. 1891 ജനുവരി 1-ന് മലയാളി മെമ്മോറിയൽ ശ്രീ മൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടു.
ശ്രീമൂലം തിരുനാളിന് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-നാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വരാം, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം വരാം. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1-നാണ്. ഇത് ശ്രീ മൂലം തിരുനാളിനാണ് സമർപ്പിക്കപ്പെട്ടത്. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിന്റെ ലക്ഷ്യം. അടുത്തത് ചാന്നാർ ലഹള. മേൽമുണ്ട് സമരമെന്നും മാറുമറയ്ക്കൽ സമരമെന്നും ചാന്നാർ ലഹള അറിയപ്പെടുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകളുടെ മാറുമറയ്ക്കുന്നതിനുള്ള അവകാശത്തിനായി നടന്ന കലാപമാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുടെ ഫലമായി 1859 ജൂലൈ 26-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകി. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ വൈകുണ്ഠ സ്വാമികളാണത്. ഇത് ചാന്നാർ ലഹളയുടെ ഫലമായിട്ട് ഉത്രം തിരുനാൾ മഹാരാജാവാണ് 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകിയത്. അപ്പോൾ ഇവിടെ മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് പറഞ്ഞു. ചിത്തിര തിരുനാൾ, അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്രം തിരുനാൾ ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ശ്രീ മൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തും ശ്രീ മൂലം തിരുനാൾ തന്നെയായിരുന്നു രാജാവ്. അവസാനിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവ് സേതുലക്ഷ്മി ബായി ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹം ഏതാണ്? Option A magnesium, B calcium, C phosphorus, D ഇരുമ്പ്. ഇരുമ്പാണ് ഉത്തരം. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അരുണ രക്താണുക്കളിലാണ് ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ശരീരകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. ശരീരത്തിന്റെ പ്രതിരോധശേഷിക്ക് കാരണമായ രക്തകോശങ്ങളാണ് ശ്വേത രക്താണുക്കൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. മുറിവുണ്ടായാൽ രക്തം കട്ടപിടിക്കാത്ത രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് കാൽസ്യം. ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹം ഇരുമ്പാണെങ്കിലും മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ലോഹം കാൽസ്യമാണ്. അപ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. പ്രതിരോധശേഷിക്ക് കാരണമായ രക്തകോശങ്ങൾ ശ്വേതരക്താണുക്കളാണ്. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. മുറിവുണ്ടായാൽ രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ് ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കുന്നതിന് തടയുന്ന ഹെപ്പാരിൻ എന്ന രാസവസ്തു നിർമ്മിക്കുന്ന ശ്വേതരക്താണുവാണ് ബേസോഫിൽ. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ എന്ന രാസവസ്തു നിർമ്മിക്കുന്ന ശ്വേതരക്താണുവാണ് ബേസോഫിൽ. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ലുക്കോപീനിയ. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ലൂക്കോപീനിയ.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. Okay, thank.